ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കുഴുവേലിപ്പടിയിലുള്ളൊരു 3 ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളാണ്. നല്ലൊരു വില്ല പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഈ ഒരു വീട് വരുന്നത് ഏകദേശം 4.25 സെൻറ്റ് സ്ഥലത്ത് 1900 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമും അതേപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയയും കൂടിയിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു കൊളോണിയൽ ടൈപ്പ് എലിവേഷനാണ് ഈ വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ ഒരുപാട് ടെക്സ്ചർ വർക്കുകളും അതേപോലെ തന്നെ പെയിൻറ്റിങ് വർക്കുകളെല്ലാം നൽകി വീട് മനോഹരമാക്കിയിട്ടുമുണ്ട്. കാക്കനാട് infopark അതേപോലെ തന്നെ Edapally എന്നിവിടങ്ങളിൽ നിന്നും വെറും 9 കിലോമീറ്ററും Aluva metro station, railway station എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഏകദേശം 15ഓളം വീടുകളുള്ളൊരു പ്രൊജക്റ്റിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നതിൽ ബാക്കിയുള്ള വീടുകളെല്ലാം തന്നെ താമസമുള്ളതുമാണ്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. മുറ്റത്തെല്ലാം ഇൻ്റർലോക്ക് കട്ടകൾ വിരിച്ചതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിരിക്കുന്നത്. ഏകദേശം 2ഓളം കാർ പാർക്കിങ്ങും ഈ വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ ഗാർഡനിങ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുമുണ്ട്. വലിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കും അതുപോലെ തന്നെ നല്ലൊരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെറയുടെ ഫിറ്റിംഗ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് GI പൈപ്പും അതുപോലെ തന്നെ വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പാസേജിലേക്കാണ്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. മൊത്തത്തിൽ ഈ ഒരു വീടിൻ്റെ 3 ബെഡ്റൂമുകളും നല്ല വലുപ്പമുള്ളത് തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകേണ്ട കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലും നല്ലൊരു TV unit arrange ചെയ്തിട്ടുണ്ട്. ചെറിയൊരു യൂട്ടിലിറ്റി ഏരിയയും ഈ ഒരു വീടിനായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കുന്ന ഒരു പോയിന്റും മറ്റും ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ടെറസിലേക്ക് പോകുന്ന സ്റ്റെയറും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില ഏകദേശം 89 ലക്ഷം രൂപയാണത്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks all for watching this video.